വയനാടിന്റെ പുതിയ എം പി ആയിട്ട് നമ്മുടെ സ്വന്തം പ്രിയങ്ക ഗാന്ധി ചുമതലയേറ്റു. കോൺഗ്രസുകാർക്ക് പുതിയൊരു നേതാവും കൂടിയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധിക്ക് ശേഷം ആരാണ് ഇനി വയനാടിനെന്ന ചോദ്യത്തിന് ഉത്തരവുമായി പ്രിയങ്ക ഗാന്ധി എത്തിയപ്പോൾ എത്രത്തോളം ബലത്തോടെയാകും പ്രിയങ്ക ഗാന്ധി ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യവും ഇപ്പോൾ ഉയർന്നു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിജയത്തിന് ശേഷമുള്ള സമ്മേളനമൊക്കെ വയനാട്ടിൽ നടന്നിരുന്നു. വയനാട്ടിൽ ദുരന്തം നടന്നവർക്കും അവരുടെ ഭാവി കാര്യങ്ങൾക്കും വേണ്ടി നിരവധി വാഗ്ദാനങ്ങളും പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ പറയുന്നുണ്ട്. അതേസമയം തന്നെ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും മുസ്ലിം ലീഗുകളിലും വളരെയധികമായ ഭിന്നിപ്പുകൾ ഉണ്ടാവുകയാണെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിനു ശേഷം ഇന്നലെയാണെങ്കിൽ മുസ്ലിം ലീഗുകാരെ സമ്മേളനത്തിന് വിളിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപം ഉയർന്നു വന്ന ചോദ്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു. അതുപോലെ തന്നെ ഇന്നലെ തന്നെ ഉണ്ടായ മറ്റൊരു സംഭവമാണ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ ഫണ്ടിൽ കേന്ദ്ര സർക്കാർ നമുക്ക് പൈസ നൽകുന്നില്ല എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചതല്ല. ആ പ്രതിഷേധത്തിൽ നിരവധിയായ ആളുകൾക്ക് തല്ലുകൊള്ളുകയും ഒരാളുടെ പുറത്ത് പോലീസ് ലാത്തി കൊണ്ട് അടിച്ച് ഭയങ്കരമായി മോശമായ രീതിയിൽ അതിക്രമിക്കുകയും ചെയ്തതിന്റെ വീഡിയോകളും ഫോട്ടോകളും ഇന്നലത്തെ ന്യൂസുകളിൽ തിളങ്ങി നിന്നിരുന്നു. എന്നാൽ ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലും പ്രിയങ്ക ഗാന്ധി ചെന്ന് കാണുകയോ അവരെ ഒന്ന് ആശ്വസിപ്പിക്കുകയോ അവരുമായി സംസാരിക്കുകയോ ചെയ്തില്ല എന്നുള്ള ഗുരുതരമായ ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. പ്രിയങ്ക ഗാന്ധി വിജയത്തിന് വേണ്ടി മാത്രമാണോ ഇത്തരത്തിലുള്ള സംഘടനകളെ ആശ്രയിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ എല്ലാവരും ഉയർത്തിക്കാട്ടുകയാണ്. പ്രിയങ്ക ഗാന്ധിക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം മുസ്ലിം ലീഗുകാരെയും യൂത്ത് കോൺഗ്രസിനെയും ഉപയോഗിക്കുന്നു എന്നാണോ ഇതിന്റെയൊക്കെ അർത്ഥം? രാഹുൽ ഗാന്ധി നല്ലൊരു നേതാവ് വരുന്ന സമയത്ത് പ്രിയങ്ക ഗാന്ധിക്ക് എന്തുകൊണ്ട് അങ്ങനെ ആകാൻ സാധിക്കുന്നില്ല? തീർച്ചയായും പ്രിയങ്ക ഗാന്ധി നല്ലൊരു നേതാവായിരിക്കും. എന്നാൽ സ്വന്തം സഹപ്രവർത്തകരോട് ഇത്തരത്തിലുള്ള നെറുകേട് കാണിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം തല്ലുകൊണ്ടതും നമ്മുടെ പാർട്ടിക്ക് വേണ്ടി, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി. അങ്ങനെയുള്ള ഒരു സമയത്ത് ആ തല്ല് കിട്ടിയവർക്ക് വേണ്ടി സംസാരിക്കാനോ അവർക്ക് ആവശ്യമുള്ള ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ എന്തുകൊണ്ട് ആ നേതാവിന് സാധിച്ചില്ല എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസിദ്ധമാകുകയാണ്. മുസ്ലിം ലീഗിലെ മുതിർന്ന നേതാക്കളെ പാർട്ടി സമ്മേളനത്തിൽ വിളിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപമായിരുന്നു ഇന്നലെ എല്ലാം ഉയർന്നു കേട്ടിരുന്നത്. അത് ഒരു പരിധിവരെ പാർട്ടിയുടെ തെറ്റായി കാണാൻ സാധിക്കും. എന്നാലും ഒരു നേതാവ് എല്ലാവരെയും ഒരുപോലെ കാണാൻ പഠിക്കേണ്ടതാണ്. ഇത്തരത്തിൽ അപകടമുണ്ടായവരെ ചെന്ന് കാണുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം ഒരു നേതാവിനുണ്ട്. രാഹുൽ ഗാന്ധി അത്തരത്തിൽ ഒരു നല്ല നേതാവായിരുന്നു. പ്രിയങ്ക ഗാന്ധി ഇനി എത്തരത്തിൽ അങ്ങനെ ഒരു നല്ല നേതാവാകും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം.